എൽ ഡി എഫ് സർക്കാർ രണ്ടാം സർക്കാർ ദുർബലമാണ്, പാലക്കാട് സ്ഥാനാർത്ഥി ശരിയായില്ല.
വാക്കാൽ വഖഫ്. അതുപോലെ തന്നെ മറ്റൊന്ന് യൂസർ വഖഫ്, യൂസർ വഖഫ്.
അപ്പൊ എന്താണ് തെരഞ്ഞെടുപ്പ് ദിവസമുള്ള ഇ പിയുടെ ഈ ഒരു ബോംബിൽ എക്സ്പെക്ട് എന്താണ് മനസ്സിലാക്കേണ്ടത്?
മൂന്നാമത്തൊന്ന് നമ്മുടെ ബൈഡീഡ് വഖഫ്.
തെരഞ്ഞെടുപ്പ് ദിവസം ഓരോരോ ബോംബ് പൊട്ടിക്കൽ അവരുടെ ഒരു രീതിയാണെന്നാ തോന്നണേ.
ഈ മൂന്ന് വഖഫും ഇന്ന് ശരിക്കും വഖഫായി നിൽക്കുന്ന ഈ കൂടി നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഇത് ബാധിക്കും.
ഇതിപ്പോ ആദ്യമല്ല.
കാരണം നമ്മുടെ നാടുകളിലൊക്കെ ഇന്നും ഈ തരത്തിലുള്ള വഖഫുണ്ട്.
ഏ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ഇലക്ഷനും വരുമ്പോ അന്നൊരു ബോംബുണ്ടാവും.
അതിൽ ബൈഡീഡ് വഖഫ് എന്ന് പറയുന്നത് നമുക്കറിയാം, ആധാരം രേഖയായി ഉള്ള വഖഫ്.
കഴിഞ്ഞ ഇലക്ഷനുകളിലൊക്കെ ഉണ്ട്. ഒന്ന് രണ്ടെണ്ണം ഇ പി തന്നെ പൊട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വടകര അന്ന് വി എസ് പോയ ആ കാഴ്ച നമ്മൾ കണ്ടതാണ്.
അതിന് പ്രത്യേകമായി ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. പക്ഷെ വരും, ഒരാൾ പരാതിയായിട്ട് വരുമ്പോൾ അത് ഞാൻ പിന്നീട് പറയാം.
അങ്ങനെ എല്ലാ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിലും ഒരു ബോംബ്, ഉള്ളിലുള്ള ദേഷ്യം എല്ലാം കൂടി മൂർച്ഛിച്ച് തെരഞ്ഞെടുപ്പിന്റെ ആ ദിവസം പൊട്ടി പുറത്തേക്ക് വരുന്നതാണോ എന്നറിയില്ല.
ഇതിനെക്കുറിച്ച് പരിശീലിക്കണം നമ്മൾ ആദ്യം. ആദ്യത്തെ രണ്ട് വഖഫ് നഷ്ടപ്പെട്ടു. നമ്മുടെ പഴയകാല പള്ളികളിലൊക്കെ ആദ്യത്തെ തരത്തിലുള്ള രണ്ട് വഖഫാണുള്ളത്. അതായത് പഴയ കാലത്തെ ഹിന്ദു ജന്മിമാരോ അല്ലെങ്കിൽ മുസ്ലിം പ്രമാണിമാരോ പള്ളിക്ക് ഒരേക്കർ കൊടുത്തിട്ടുണ്ടാവും, മദ്രസക്ക് സ്ഥലം കൊടുത്തിട്ടുണ്ടാവും.
അവർ അവർക്ക് മാത്രമാണ് ഈ സോക്കേടുള്ളത്. എലക്ഷൻ ഡേയില് ബോംബ് പൊട്ടിക്കുന്ന ഒരു അസുഖം. വേങ്ങര എലക്ഷനിൽ മാത്രമാണ് അവർ ഉമ്മൻചാണ്ടിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചത്.
അങ്ങനെ അവർ കൊടുത്ത ഈ സ്ഥലവും ഭൂമിയും
പക്ഷെ അത് ഞങ്ങൾക്ക് ഏശിയില്ല, കയ്യിന്ന് പൊട്ടിയ പോലായി, അവരെന്നെ തകർന്നുപോയി.
മദ്രാസ് സർവേ കമ്മീഷന്റെ റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട് മുൻ വഖഫ് ബോർഡ് ചെയർമാൻ വരെയൊക്കെ ഉണ്ട്, സെയ്ദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ.
ഇതിലിപ്പോ ഉണ്ടായിട്ടുള്ള ഒരു കാര്യം, ഇ പി ഇത് നിഷേധിക്കുന്ന ഒരു സാഹചര്യം വന്നു. ഇതിൽ ഗൂഢാലോചന ഉണ്ടെന്ന് ആരോപിക്കുന്നുണ്ട് സി പി എം.
ആ അപ്പൊ അതിപ്പോ അദ്ദേഹത്തിന്റെ ആത്മകഥയെ കുറിച്ച് വേറെ ആര് ഗൂഢാലോചന നടത്താനുണ്ട്? അതാ പറയുമ്പോ ആളുകൾ വിശ്വസിക്കുന്ന മാതിരിയൊക്കെ പറയണ്ടേ?
മദ്രാസ് കമ്മീഷൻ റിപ്പോർട്ടിന്റെ സർവേ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു വഖഫ് ഭൂമി രജിസ്റ്റർ ചെയ്യുമ്പോൾ വഖഫ് ബോർഡിൽ അതിന്റെ അപേക്ഷ
ഈ ഇ പി കുറെ ആയിട്ട് അവിടെ അസ്വസ്ഥനാണ്, എൽ ഡി എഫ് സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു, അങ്ങനെ അസ്വസ്ഥനാണേ.
അതാ
കൊടുക്കുമ്പോൾ കോളത്തിൽ ചോദിക്കും, ഇത് വഖഫാണോ, ഏത് രീതിയിൽ ചോദിക്കും.
അപ്പോ ഇ പി നമുക്ക് പറ്റിയ രാഷ്ട്രീയക്കാരനാണോ?
അല്ല, അതെ, അതൊക്കെ വേറെ കാര്യം.
അപ്പൊ നമ്മൾ ഒന്നുകിൽ എഴുതും വാക്കാൽ വഖഫാണ്, ഇവിടെ ജീവിച്ചിരുന്ന ഇന്നാലിന്ന തറവാട്ടിൽപ്പെട്ട ഇന്നയാള് വാക്കാൽ വഖഫ് ചെയ്തു, നമ്മളെ കയ്യിൽ രേഖയുണ്ടാവില്ല, അത് വാക്കാൽ വഖഫാണ് എന്നതിൽ എഴുതും.
അതൊക്കെ ഇനിയിപ്പോ വരാൻ പോണ കാര്യങ്ങളെ നമ്മളിപ്പോ അങ്ങനെ പ്രഡിക്റ്റ് ചെയ്യണ്ട. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഒരുപാട് ആളുകൾ അമർഷം കടിച്ചമർത്തി ഇടതുപക്ഷത്തുണ്ട്. ഏ അതിന്റെ ഒരു ബഹിസ്ഫുരണമാണ് തെരഞ്ഞെടുപ്പ് നാളിൽ വന്നുകൊണ്ടിരിക്കുന്ന ബോംബുകൾ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റൂല.
പിന്നീട് അങ്ങനെ വാക്കാൽ വഖഫാണ് എന്നൊരു രേഖയൊന്നുമില്ലാതെ ആര് വഖഫ് ചെയ്തു എന്ന് പോലും അറിയാതെ നമുക്ക് പള്ളിക്ക് വേണ്ടി
അല്ലെ ഇടക്കിടക്ക് ഇങ്ങനെ പൊട്ടുവോ?
ഈ
ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പണ്ട് മുതലേ
ഓക്കെ.
അസ്വസ്ഥരായിട്ട് ആരെങ്കിലൊക്കെ വരുവാണെങ്കിൽ നമുക്ക് സ്വീകരി
പള്ളിയുടേതായ സ്ഥലമുണ്ടാവും,
ഏ ഏ
ഈ അസ്വസ്ഥരായിട്ട് വരുന്നവരൊക്കെ നമുക്ക് സ്വീകരിക്കാൻ പറ്റിയൊരു സാഹചര്യത്തിലാണോ നമ്മള്?
പഴയ രാജാക്കന്മാരുടെ കാലത്തൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അവിടെ നമ്മൾ എഴുതും ഉപയോഗത്താലുള്ള വഖഫ്.
അല്ല, ആര് പോയാലും സ്വീകരിക്കുന്ന പതിവ് അപ്പുറത്താണ്.
അതിന് രേഖ ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കുക ഒന്ന്, അതിന് കൈവശ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും ചിലപ്പോൾ, അതല്ലെങ്കിൽ അവിടെ ഒരു പള്ളിയുടെ കെട്ടിടമുണ്ട്, അല്ലെങ്കിൽ പള്ളി ഖബർസ്ഥാനാണ് എന്ന രേഖ വില്ലേജ് ഓഫീസിലുള്ള അടങ്കലിൽ കിട്ടും.
അതിന്റെ ഉദാഹരണമല്ലോ പാലക്കാട് സരീൻ. അതിനെക്കുറിച്ചാണ് ഇപ്പൊ ഇ പി പറഞ്ഞു എന്ന് പറയുന്നത്. ഞങ്ങൾക്കങ്ങനെ ആര് വന്നാലും എടുക്കുന്ന ഒരു രീതിയില്ല, എടുക്കാവുന്ന ആളുകൾ എടുക്കും, അത്രേ ഉള്ളൂ.
അതല്ലെങ്കിൽ